ചോദിക്കുന്നത്.
1.90 ചോദിക്കുന്നുണ്ട്.
ഒന്ന് എൺപതിന് കൊടുക്കാം.
1.80-ന് കൊടുക്കും. ലോണും കിട്ടും.
14 ലാസ്റ്റ് വണ്ടി. 15-ക്ക് ഇങ്ങനെ കടന്നു, കടന്നില്ല, കടന്നു, കടന്നില്ല.
കടന്നു കിടന്നില്ല. ഡിസംബർ. ഓക്കെ, ഇത് ലോൺ എത്ര കിട്ടും?
ഇത് നമുക്ക് ലോണ് മാക്സിമം കിട്ടും. ഫുൾ ലോണിന് കിട്ടും എന്ന് പറയാം.
ഫുൾ ലോൺ കിട്ടും.
കിട്ടും.
KL14-ന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അങ്ങനെ വീണ്ടും ഞാൻ ഇന്നുള്ളത് നമ്മുടെ മുജീബ് ഖാന്റെ സൺറൈസ് യൂസർ കാർ ഷോറൂമിലാണ്. മുജീബ് ഖാൻ, എന്തൊക്കെയുണ്ട്? സുഖല്ലേ?
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
കഴിഞ്ഞ വീഡിയോ തകർത്തല, കുറെ വണ്ടികൾ പോയിക്കണ്.
തകർത്ത്. കൊറേ വണ്ടി പോയി.
ഓക്കെ, മുജീബ് ഖാന്റെ യാർഡില് വീഡിയോ ചെയ്യാൻ എന്തൊരു എനർജി. കാരണം എന്താ വെച്ചാല് പ്രേക്ഷകർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും നിങ്ങളെ യാർഡ്. കാരണം നിങ്ങൾ എവിടുന്ന് കിട്ടുന്നേക്കാൾ വില കുറച്ചിട്ടാണല്ലോ കൊടുക്കുന്നത്.
കൊടുക്കണത്.
അതും ലോ ബഡ്ജറ്റ് വണ്ടികളാണ്, സാധാരണക്കാരുടെ വണ്ടികളാണ്.
അതെ.
പിന്നെ വേറെന്തൊക്കെയുണ്ട് മുജീബ് ഖാൻ?
വേറെന്തൊക്കെ നല്ലത്, ഉഷാറാണ്, അങ്ങനെ പോണ്ട്.
അപ്പൊ ഇതിലും നല്ല നല്ല കമന്റ് ഒക്കെ ചെയ്യണതാ.
കമന്റ്, ബാഡ് കമന്റ് ആരും ഇടരുത് ദയവ് വിചാരിച്ച്. അത് കാണുമ്പോ നമുക്കൊരു ടെൻഷനാ.
ടെൻഷൻ ആവല. നല്ല നല്ല കമന്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ഏകദേശം ഇപ്പൊ ഒരു 40 വണ്ടികളുണ്ടല്ലേ സ്റ്റോക്ക്?
40ഓളം ഒരു 10-36 വണ്ടിയൊക്കെ ഉണ്ടാവും അല്ലേ?
ആ, ഉണ്ടാവും. അപ്പൊ നമുക്ക് രണ്ട് വീഡിയോ ആയിട്ട് ചെയ്യാം. ഇതില് ഒരു 10-20 വണ്ടികൾ കാണിച്ചു കൊടുക്കാം, ബാക്കിയുള്ളത് അടുത്ത വീഡിയോയിൽ കാണിച്ചു കൊടുക്കാം. മാക്സിമം എത്ര പൈസ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്?
നമ്മളതിപ്പോ സ്റ്റാർട്ടിങ് ഇപ്പൊ ഒരു മാരുതി 800 ആണ് ഫസ്റ്റ് ഉള്ളത്.
ആ, ഓക്കെ. എത്ര? 50-ആ
അത് 57 ഉറുപ്പ്യ മുതൽച്ച് വരും.
വരുമല്ലേ?
2007 800.
Okay okay. Model കൂടിയ വണ്ടികളുണ്ട്, മോഡൽ കുറഞ്ഞ വണ്ടികളുണ്ട്, എല്ലാത്തരം വാഹനങ്ങളുണ്ട് കേട്ടോ.
ഉണ്ട്. പഠിക്കാനുള്ളതുണ്ട്, ഡ്രൈവിങ് പഠിക്കാൻ പറ്റിയതുണ്ട്, എല്ലാം ഏത് ഐറ്റം നമ്മളടുത്തുണ്ട്.
അതെ അതെ. ആ, എല്ലാ വാഹനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്.
നമ്മളടുത്ത് ഇല്ലെങ്കിൽ നമ്മള് 7 സീറ്റർ കുറച്ച് കുറവാണ്, കമ്മിയാണ്.
പിന്നെ 7 സീറ്റർ ഇല്ലല്ലേ, കമ്മിയല്ലേ? ഇപ്രാവശ്യം 7 സീറ്റർ കമ്മിയാണ്, ബാക്കിയൊക്കെ ചെറുവണ്ടികളാണ്. ഓട്ടോമാറ്റിക് ഒക്കെ ഇല്ലേ?
ചെറു വണ്ടിയാണ്. ഓട്ടോമാറ്റിക് ഉണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്.
മാനുവൽ ഉണ്ട്, ഓട്ടോമാറ്റിക്, ഡീസൽ, പെട്രോൾ, എല്ലാത്തരം വാഹനം. പിന്നെ എറ്റിയോസ്, ടൊയോറ്റന്റെ കുറെ വണ്ടികളൊക്കെ സ്റ്റോക്ക് കയറിയിരിക്കുന്നത്. എറ്റിയോസ് ലീവ് ഒക്കെ കുറെ കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വിഫ്റ്റ് കാറുകൾ കുറെ ഉണ്ട്.
ഉണ്ട്.
പിന്നെ വാഗനർ ഉണ്ട്, പിന്നെ ഡസ്റ്റർ, ടെറാനോ, ഒരുപാട് വണ്ടികൾ കയറിയിട്ടുണ്ട് കേട്ടോ.
വരാന് ബുദ്ധിമുട്ടില്ലവർക്ക് നമ്മൾ വണ്ടി അങ്ങോട്ട് കൊണ്ടേ കൊടുക്കും.
അതെ, ഓക്കെ. നിങ്ങൾ ഡെലിവറി ചെയ്യും, ഏത് ജില്ലക്ക് വേണമെങ്കിലും നിങ്ങൾ കൊണ്ടുപോയി കൊടുക്കും അല്ലേ?
ഡെലിവറി ചെയ്യും. ചെയ്യും.
ഓക്കെ, അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. മൂപ്പര് വരുന്ന സമയത്ത് നിങ്ങൾ അവിടെ ഒരു മെക്കാനിക്കിനോ പിന്നെ വണ്ടീനെ പറ്റി അറിയുന്ന ആരെങ്കിലും നിങ്ങൾ അവിടെ നിർത്താം, ചെക്ക് ചെയ്തിട്ട്. അല്ല, ഇനിയിപ്പോ നിങ്ങൾക്ക് ഇവര് അതായത് ഡെലിവറി ചെയ്യുമ്പോ അവർ ചെക്ക് ചെയ്തിട്ട് അവർക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അതിന്റെ എക്സ്പെൻസ്.
അത് നമ്മൾ ഇവിടുന്ന് ചെക്ക് ചെയ്യണേ. നമ്മൾ കമ്പനി പോയിട്ട് ചെക്ക് ചെയ്തിട്ട് അതിന്റെ ഫുള്ള് റിപ്പോർട്ട് അവർക്ക് വിട്ടു കൊടുത്തിട്ട് നമ്മൾ വണ്ടി കൊണ്ട് ഒരു സ്വിഫ്റ്റ് ഉണ്ട്.
ആ ആ ആ
ഈ സ്വിഫ്റ്റ് ഇപ്പൊ നമ്മള് കണ്ണൂർക്ക് ഡെലിവറി കൊടുക്കുക. ഓല് ഇങ്ങോട്ട് വന്നിട്ടില്ല.
ഓല് വന്നിട്ടില്ല കണ്ണൂരിലേക്ക് ഡെലിവറി.
ഓല് വന്നിട്ടില്ല. ഓല് നമ്മളോട് പറഞ്ഞ സംഗതി എന്ന് പറഞ്ഞാല് കമ്പനി പോയിട്ട് ഫുള്ള് ചെക്ക് ചെയ്തിട്ട് നമ്മളോട് അതിന്റെ റിസൾട്ട് വിട്ടു കൊടുക്കാൻ പറഞ്ഞതാ.
ആ ആ ആ തന്നെ.
അതിലിപ്പോ കണ്ടില്ല നിങ്ങള്, എഞ്ചിന് okay, transmission okay, brake,
ആ ഓക്കെ. ആ okay, എല്ലാം ഓക്കെയാണ്. ആ,
ഇങ്ങനെ നമ്മൾ ചെക്ക് ചെയ്തിട്ട് നമ്മൾ വണ്ടിയാണ് കൊടുക്കുന്നത്.
ഇത് കമ്പനി ഇന്ത്യ പേപ്പർ.
ആ കമ്പനി ഉണ്ട്, KVR ഓട്ടോമോ ഉണ്ട്.
ആ, okay okay. KVR auto cars. Okay, കമ്പനീന്റെ എല്ലാ ഭാഗം ചെക്ക് എല്ലാം ഓക്കെയാണ് അല്ലേ?
കമ്പനീന്റെ ഒക്കെ ഓക്കെ.
അവര് വന്ന് വണ്ടി നോക്കിയിട്ടില്ല.
അപ്പൊ അവര് ഇല്ല, ഒരു 3000 റുപ്യ അഡ്വാൻസ് ഇട്ട് തന്നു.
അഡ്വാൻസ് വന്നിരിക്കുന്നത്.
ഒരു ബാക്കി ലോണാണ് അവർക്ക് വേണ്ടിയത്. ഒരു 5 ലക്ഷം റുപ്യ ലോൺ വേണമെന്ന് പറഞ്ഞു.
ഓക്കെ, ലോണ് ഇതിന് ഫുൾ ലോൺ കിട്ടൂലേ?
അവർക്ക് 5 ലക്ഷം മതി.
5 ലക്ഷം മതി.
ബാക്കി പിന്നെ ഒരു ക്യാഷ് ആയിട്ട് വരാന്ന് പറഞ്ഞത്. അപ്പൊ എന്താണ് പറഞ്ഞാല് ഓൽക്കത് വരാനുള്ളൊരു ബുദ്ധിമുട്ട്. അപ്പൊ എന്നോട് പറഞ്ഞു, ഒരു വരവ് വന്നാൽ ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ചെയ്തു കൊടുക്കും. കമ്പനി പോയിട്ട് ഇതിന് 1000 റുപ്യ, 980 റുപ്യ ചെലവുണ്ട്. അത് കസ്റ്റമർ തരണം. മനസ്സിലായോ?
ചെലവുണ്ടല്ലേ?
ചെലവുണ്ട്. 900 കമ്പനി പോയിട്ട് നമുക്ക് ചെക്ക് ചെയ്യണമെങ്കിൽ ഒരു 3 മണിക്കൂർ കൊടുക്കും. ആ 3 മണിക്കൂറിന് 980 റുപ്യ ചെലവുണ്ട്. അതിന്റെ ബില്ല് സഹിതം അതിലുണ്ട്.
അതായത് ഇവിടെ വരാൻ പറ്റാതെ നിങ്ങൾക്ക് നിങ്ങളെ ജില്ലക്ക് വാഹനങ്ങൾ എത്തിച്ചേരും. എല്ലാ ഭാഗം ചെക്ക്, അതായത് ഷോറൂമിൽ കൊണ്ടുപോയിട്ട് ഇവർ തന്നെ ചെക്ക് ചെയ്യിക്കും. പിന്നെ അതിന്റെ പേപ്പർ കാര്യങ്ങളൊക്കെ ഷോറൂമിൽ വരുന്നതല്ലേ? അതിനുള്ള എക്സ്പെൻസ് മൂപ്പര് ഇപ്പൊ പറഞ്ഞു 900 രൂപ ആണല്ലേ?
980 ആണ് അതിന് വരുന്നത്.
ഓക്കെ, അപ്പൊ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ അവിടെ
ഇവിടെ വന്ന് ഏറ്റവും നല്ലത് ഇവിടെ വന്ന് നോക്കുകയാണ്, നമുക്ക് ഇഷ്ടം അതാണ്.
അല്ല, വരാൻ പറ്റാത്ത ആൾക്കാണ് പറയുന്നത്.
വരാൻ പറ്റാത്ത ആൾക്കാർക്കാണ് നമ്മൾ ഇത് പറഞ്ഞത് കേട്ടോ.
വരാൻ പറ്റുന്ന ആൾക്കാർക്ക് എന്തായാലും പിന്നെ വന്ന് ചെക്ക് ചെയ്തിട്ട് എടുക്കുള്ളൂ, അല്ലേ അവര്? അപ്പോ മുജീബ് ഖാ, ഇത് എങ്ങനെ പ്രേക്ഷകരോട് ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കണ്ടേ?
ലൊക്കേഷൻ നമ്മളെ കോഴിക്കോട് നിന്ന് വരികയാണെങ്കിൽ, കാലിക്കറ്റ് കോഴിക്കോട് നിന്ന് വരികയാണെങ്കിൽ വള്ളോമ്പുറം, വള്ളോമ്പുറത്ത് നിന്ന്, വള്ളോമ്പുറം കഴിഞ്ഞിട്ട് വള്ളോമ്പുറത്ത് നിന്ന് മലപ്പുറം റോഡ് നിന്ന് മഞ്ചേരി റോഡ്.
മഞ്ചേരി റോഡ്.
മഞ്ചേരി റോഡിൽ നിന്ന് വരികയാണെങ്കിൽ ഒരു 3 കിലോമീറ്റർ.
3 കിലോമീറ്റർ ഉണ്ടാവും, അല്ലേ?
ഉണ്ടാവുള്ളൂ.
ഓക്കെ, അപ്പൊ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ വീഡിയോ നമ്പർ ഉണ്ട്.
മഞ്ചേരിന്ന് വരികയാണെങ്കിൽ അത് 3-3.5 കിലോമീറ്റർ.
അതായത് മഞ്ചേരി നിന്ന് കോഴിക്കോട് റോട്ടിലും 3 കിലോമീറ്റർ, വള്ളോമ്പുറത്തുനിന്നും മഞ്ചേരി റോട്ടിലും 3
ഏകദേശം ഒരേ ഒരേ കിലോമീറ്റർ ആണ്.
ഓക്കെ, അപ്പൊ നിങ്ങളെ നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാർ അതിൽ വിളിക്കട്ടെ.
ലൊക്കേഷൻ ഇട്ട് കൊടുക്കാം.
ലൊക്കേഷൻ നിങ്ങൾ അയച്ചു കൊടുത്താൽ മതിയല്ലോ.
ലൊക്കേഷൻ.
പിന്നെ അപ്പോ നമുക്ക് ഓരോ വണ്ടികളായിട്ട് കാണിച്ചു. അപ്പൊ മുജീബ്, ആദ്യമായിട്ട് നമുക്ക് ഹ്യുണ്ടായിന്റെ i10 grand കാണിച്ചു കൊടുക്കാം, അല്ലേ?
കാണിച്ചു കൊടുക്കാം.
ഇത് ഡീസൽ വണ്ടി അല്ലേ?
ഡീസൽ വണ്ടി.
ഓക്കെ, ഇത് മൈലേജ് ഒക്കെ നല്ല മൈലേജ്.
മൈലേജിനെ വെല്ലാന് ഇതും ലിവയും.
തന്നെ?
ലിവല്ലേ? ടൊയോട്ട.
ലിവയില് മൈലേജ് കൂടുതൽ.
മൈലേജ് ഉണ്ടാവും. ഇത് ലോങ് ട്രിപ്പിലൊക്കെ ഒരു 23 കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും.
ഉണ്ടോ?
ഉണ്ടാവും.
ഹോണ്ടന്റെ വണ്ടികളാണ് കൂടുതൽ മൈലേജ് കിട്ടില്ല. നിങ്ങളടുത്ത് ഒരു അമേസ് ഉണ്ടല്ലേ?
അമേസ് ഉണ്ട്.
ഓക്കെ, ഇത് എങ്ങനെയാണ് മോഡലൊക്കെ വരുന്നത്?
ഇത് 2013 മോഡല്, 14 രജിസ്റ്റർ. ആസ്റ്റ ഓപ്ഷന്.
ആസ്റ്റ ഏറ്റവും ടോപ്പ് ഓപ്ഷൻ ആണ് വരുന്നത്.
ടോപ്പ്.
അലോയ്സ്, ആൻഡ്രോയിഡ്, അതുപോലെ തന്നെ നല്ല സീറ്റ് കവർ എല്ലാം നല്ല ക്വാളിറ്റി ചെയ്തിട്ടുണ്ട്.
ക്വാളിറ്റി ചെയ്ത്.
ഓക്കെ, കട്ടയുള്ള ടയർ ഉണ്ട്.
ആകെ 76 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആകെ 76 ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
ഓണർഷിപ്പ്?
സെക്കൻഡ്.
സെക്കൻഡ് ആണ് അല്ലേ? റീപ്ലേസ് ഒന്നും ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
തട്ടുമുട്ട് പരിക്കൊന്നുമില്ല?
ഒന്നുമില്ല.
എല്ലാ ഭാഗം ഫിറ്റ് ആണ്.
ഫിറ്റാണ്.
ഇത് എത്ര ആസ്ക്?
ഇത് നമ്മൾ മൂന്നേകാല് ചോദിക്കുന്നത്. നമുക്കിത് മൂന്നേ പത്തിന് കൊടുക്കാം.
മൂന്നേ പത്തിന് കൊടുക്കാം.
മൂന്നേ പത്തിന് കൊടുക്കാം.
ഓക്കെ.
നല്ല വൃത്തിയില്ല വണ്ടി കേട്ടോ.
നല്ല വൃത്തിയുണ്ട്, നല്ല വണ്ടിയാണ്. കാണാനുള്ള ഒരു വർക്കത്തുണ്ട് അല്ലേ? മൂന്നേ പത്തിന്.
ഓപ്ഷനാണ്. ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന വണ്ടിയാണ്.
ബട്ടൺ സ്റ്റാർട്ട് ഒക്കെ വരുന്നുണ്ടല്ലേ ഇതില്? ആ, ഓക്കെ ഓക്കെ.
അതിന് താഴത്ത് പോരോ? 3.10-ന് താഴത്ത് പോവോ? ഇല്ലല്ലേ?
എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ചെയ്തു കൊടുക്കും.
ആള് വന്നാൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ, വരട്ടെ, കസ്റ്റമർ വന്നാൽ എന്തെങ്കിലും ചെയ്തു തരും കേട്ടോ.
ചെയ്തു തരും.
വണ്ടി വേറെ മെക്കാനിക് പരമായിട്ടൊന്നും ചെയ്യാനൊന്നുമില്ല.
ഒന്നുമില്ല.
മിയാ മിയ.
മിയാ മിയ.
നല്ല നീറ്റ് ആയിട്ടുള്ള ഒരു സാൻഡ്രോ കാറാണ് കേട്ടോ. ഇങ്ങ സാൻഡ്രോ കാറൊക്കെ ഇത്രയും വൃത്തിയുള്ള വണ്ടി അങ്ങനെ യാർഡിലൊന്നും കിട്ടൂല സാധനം.
മഞ്ചേരി സ്റ്റേഷനത്തെ SI കൊണ്ടുവന്നിരുന്ന വണ്ടിയാണ്. മൂപ്പരെ വൈഫിന്റെ പേരിലാണ്.
മഞ്ചേരി പോലീസ് സ്റ്റേഷനിലെ SIന്റെ വണ്ടിയാണ്.
SIന്റെ വൈഫിന്റെ പേരിലാ വണ്ടി.
ആ തന്നെ.
ആ വൈഫ് കൊണ്ടുവന്നിരുന്നതാണ്. കണ്ടില്ല നിങ്ങള്? ഈ വൈപ്പറിന്റെ ഉള്ളിൽ കൂടെ വെള്ളം ഇറങ്ങാതെക്കാൻ വേണ്ടിയിട്ടുള്ള സാധനം വരെ ഇതിമ്മ ഫിറ്റാ.
ഫിറ്റ് അല്ലേ?
ആ, കൊണ്ടുനടന്ന വണ്ടിയാ.
നല്ല രീതിയിൽ കൊണ്ടു നടക്കുന്ന ഒരു വാഹനമാണ്.
പിന്നെ ബാക്ക് ക്യാമറ ഉണ്ട്, സെറ്റ് മറ്റേ ഇതുണ്ട്, വീഡിയോന്റെ ഡിസ്പ്ലേ ഉണ്ട്.
ഓക്കെ.
LPG വണ്ടിയാട്ടോ.
LPG ഉണ്ട്, പെട്രോൾ ഉണ്ട്.
LPG ഉണ്ട്, പെട്രോളും ഉണ്ട്. നല്ല മെക്കാനിക്, അത്രയും ഫിറ്റ് വണ്ടിയാ. ആ, എല്ലാ ഭാഗം ഫിറ്റാണ്, ഒന്നും ചെയ്യാനില്ല.
നല്ല എല്ലാ ഭാഗവും ഫിറ്റ് ആണ്, ഒന്നും ചെയ്യാനൊന്നുമില്ല.
നല്ല വൃത്തിയില്ല, നീറ്റ് വണ്ടി.
നല്ല നീറ്റ് വണ്ടിയല്ലേ? ഓട്ടോ എത്രയാണ്?
ആ വണ്ടി ഓടിച്ചാലോ ഏകദേശം ഒരു പുതിയ വണ്ടി ഓടിക്കണ ഫീലും ഉണ്ട്.
തന്നെ. ഓക്കെ, അത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റുമല്ലോ.
മെക്കാനിക്കൊക്കെ ഉഷാറാ.
ഉഷാറാണല്ലേ? ഇത് മോഡൽ എത്രയാണ്?
ഇത് മോഡല് 2008 മോഡല്.
8 മോഡൽ. ഇപ്പോ പേപ്പർ ഒക്കെ ഓൾറെഡി 28 വരെ ഉണ്ടാവൂല.
28 വരെ ഉണ്ടാവും. ആ, ഉണ്ടാവും ഉണ്ടാവും. പേപ്പറൊക്കെ ഫുൾ ഫിറ്റാ.
ഓക്കെ, എത്ര ഇത് ആസ്ക്?
ഇതിപ്പോ എന്താ പറഞ്ഞാൽ അയാൾക്ക് 3 വണ്ടി ഉണ്ട്. അപ്പൊ എന്താണ് കൊടുക്കാന്നില്ല. അപ്പൊ നമ്മളായിട്ട് അത്രയും ബന്ധമുള്ള ആളുമാണ്. ഇവിടെ കൊടുന്നിട്ടതാണ്, നമ്മളെ വണ്ടിയല്ല, മൂപ്പര് വണ്ടിയാണ്.
നിങ്ങളെ വണ്ടിയല്ല, മൂപ്പര് ഇവിടെ കൊണ്ടുവന്ന് വെച്ചാണ് അല്ലേ?
ആ, മൂപ്പര് കൊടുന്നുവെച്ചാണ്.
ഓക്കെ ഓക്കെ.
അപ്പൊ മൂപ്പര് ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞാല് 95 ഉറുപ്പ്യാണ്.
95 രൂപ.
ആ, 95 ഉറുപ്പ്യക്ക് കൊടുക്കാന്ന് നമുക്ക് മൂപ്പര് പറഞ്ഞത്.
ഓക്കെ തന്നെ.
ഇതിമ്മ എന്താ അറിയോ, ഇതിമ്മ ഫിറ്റാക്കാൻ ഇനി ഒരു സാധനവും ഇല്ല കേട്ടോ.
ഇത് റീപ്ലേസ് ഒന്നും ഉണ്ടാവില്ല അല്ലേ?
ഒക്കെ ഫിറ്റ്, ഒരു റീപ്ലേസ് ഇല്ല. 2008 ഗ്ലാസ്.
ഓക്കെ.
പിന്നെ ഇതിമ്മ ഒരുവിധ സാധനങ്ങളൊക്കെ ഇതിമ്മ ഫിറ്റാക്കിയിരുന്നു. പിന്നെ LPG അടിച്ചാല് നല്ല മൈലേജാ.
മൈലേജും കിട്ടൂല.
ഫുൾ LPG ആ ടാങ്കിൽ ഫുള്ളാക്കിയിട്ട് കുറച്ച് പെട്രോളും ഉണ്ടെങ്കിൽ നമുക്ക് കയ്യിൽ പോവാം.
കയ്യിലും പോലെ. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോ. 95 രൂപ ചോദിക്കണ്ടല്ലോ.
95 റുപ്യ നമുക്ക് കൊടുക്കണം. നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടൊക്കെ മൂപ്പരോട് വിളിച്ചിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഒരു etiosliva, ഇതെങ്ങനെയാണ്?
ഇത് നമ്മൾ 2-3 വീഡിയോയിൽ കാണിച്ചാണ്.
മുമ്പ് കാണിച്ച വണ്ടിയാണ് അല്ലേ?
ആ, ഇത് നമുക്ക് അങ്ങനെ കൊടുക്കണം നിർബന്ധമൊന്നുമില്ല, പക്ഷെ നാളെ വന്ന് നമ്മൾ കൊടുക്കും.
ആള് വന്നാ കൊടുക്കും.
നമുക്ക് കൊടുക്കും. ഇത് നമ്മൾ യൂസ് ആക്കണ വണ്ടിയാ.
ഓക്കെ, നിങ്ങൾ യൂസ് ആക്കണ വണ്ടിയല്ലേ? ഇതെങ്ങനെയാണ് കാര്യങ്ങള്?
ഇത് 2011 ലാസ്റ്റ് നവംബർ വണ്ടിയാണ്.
ഓക്കെ ഓക്കെ.
GD ആണ് ഓപ്ഷൻ വരുന്നത്. നമ്പറായ വണ്ടിയാണ്.
നമ്പർ ആയ വണ്ടിയാണ്.
ആയ വണ്ടിയാണ്, റീ രജിസ്ട്രേഷൻ ആണ്.
Okay, Android set, seat cover ഒക്കെ ചെയ്തിട്ടുണ്ടല്ലേ? അലോയ്സ് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ കയറ്റിയതാണ്.
ഒക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്. ആ, എക്സ്ട്രാ കയറ്റിയതാണ്. എല്ലാം ഉണ്ട്, മറ്റേ സബ് വരെ ഉണ്ട് ഇതിൽ, എല്ലാം ഉണ്ട്.
സബ് ഊഫ് എല്ലാം ഉണ്ടല്ലേ? ഓക്കെ, ഇത് റീപ്ലേസ് ഒന്നും ഉണ്ടോ വണ്ടി?
റീപ്ലേസ് ഒന്നും ഇതിമ്മ കാണുന്നില്ല. മെയിൻ ക്ലാസ് വരെ 11 ഇതിമ്മ കാണുന്നത്.
മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ലല്ലോ തന്നെ.
ആ,
വേറെ എന്തോ അപാകതയില്ല.
നമ്മളത് കൊണ്ടുപോയി 2 കൊല്ലാകാനെ.
2 കൊല്ലം, 2 കൊല്ലായി നിങ്ങള് ഓക്കെ, വേറെ അപാകതയില്ല.
യൂസ് ചെയ്യലുണ്ട്. പേരൊന്നും മാറിയിട്ടില്ല. നമ്മളെ പേരിലല്ല, ഇപ്പോൾ മറ്റാളെ പേരിലാണ്.
തന്നെ. ഓക്കെ, ഇത് നിങ്ങൾ എത്ര ചോദിക്കുന്ന വില?
ഇത് നമ്മൾ 2.85 ചോദിക്കണത്. നമുക്ക് 2.75-ന് കൊടുക്കാം.
2.75-ന് കൊടുക്കാം.
2.75-ന് ലാസ്റ്റ് കൊടുക്കാം.
തന്നെ. മോഡൽ പറഞ്ഞ എത്ര? രണ്ടായിരത്തി
നമ്മൾ ഇതുവരെ ചോദിച്ചിരുന്നത് 2.85 തീർത്ത് കിട്ടണം എന്ന് പറഞ്ഞു.
കിട്ടണമെന്ന് പറഞ്ഞതാ.
2.75-ന് നമുക്ക് ലാസ്റ്റ് കൊടുക്കാം.
2.75-ന് കൊടുക്കാം. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ വരട്ടെ.
ആ, പറ്റും.
സ്വിഫ്റ്റ് കാറിൽ റയർ പീസ്, അതും ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി, ഫുള്ള് ലോൺ ആട്ടോ. ഫുള്ള് ലോണിൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. മുജീബ്, ഇതെങ്ങനെയാണ് കാര്യങ്ങൾ?
ഇത് 2019 മോഡല്.
2019 മോഡലാണ്, ഡീസൽ വണ്ടിയാണ്. ഓപ്ഷൻ വരുന്നത് VDI അല്ലേ?
VDI.
ഓക്കെ.
ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ്. വണ്ടി എന്ത് പാട്? റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, പക്ക ക്ലിയറാ.
തട്ടുമുട്ട് പരിക്കൊന്നുമില്ല, യാതൊരു കംപ്ലൈന്റ് ഫോൾട്ടോ ഒന്നുമില്ല.
കമ്പനിയിൽ ഫുള്ള് ചെക്കപ്പ് ചെയ്ത വണ്ടിയാട്ടോ.
ഫുള്ള് കമ്പനി ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടിയല്ലേ?
എഞ്ചിന് കാര്യങ്ങൾ ഇതൊക്കെ ചെക്കപ്പ് ചെയ്തതാണ്.
ഒക്കെ നിങ്ങൾ ചെക്ക് ചെയ്ത ഒരു വാഹനം കൂടിയാണ്. പിന്നെ വേറെ റീപ്ലേസ് കാര്യങ്ങൾ, തട്ടുമുട്ട് പരിക്ക് എത്ര ഓട്ടം ഉണ്ടോ വണ്ടി?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഇത് വണ്ടി അതിൽ കാണുന്ന ഓട്ടം 82 ആണ്.
82 മീറ്റർ കാണുന്നുണ്ട്.
ഹിസ്റ്ററി നോക്കിയിട്ടില്ല. ഹിസ്റ്ററി നമ്മള് കമ്പനി കൊണ്ടുപോയിട്ട് എഞ്ചിന് കാര്യങ്ങൾ ഫുള്ള് ചെക്ക് ചെയ്ത് ഇത് ഇതിലുണ്ട്.
കമ്പനി ഡോക്യുമെന്റ് ഉണ്ടല്ലേ?
ഡോക്യുമെന്റ് ഉണ്ട്.
ഓക്കെ, ഈ ഓണർഷിപ്പ് ഒക്കെ എത്ര ആയിട്ടുണ്ടാവും?
ഓണർഷിപ്പ് തേർഡ് ഓണറാണ്.
മൂന്നാമത്തെ അല്ലേ? ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന റേറ്റ് എത്ര?
നമ്മളിത് ആറേകാലൊക്കെ ചോദിക്കണത്. ഇത് നമുക്ക് 6 റുപ്യ കൊടുക്കാം ലാസ്റ്റ്.
6 റുപ്യ കൊടുക്കാം. 6 ലക്ഷം റുപ്യക്ക് ഈ ഒരു വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ റിറ്റ്സ് കാറാണ്, ഡീസലാണ്. ഇത് എങ്ങനെയാണ് മോഡൽ?
ഇത് 2012 മോഡല്, 13 റേസർ.
13 റൈസർ ഉണ്ട്. ഓക്കെ.
1.18 ഓട്ടം.
ഓട്ടോ ഉണ്ട്.
കാണുന്നത്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ എല്ലാം മൊഞ്ചന്മാരാക്കി വെച്ചിരിക്കുന്നത്.
ഉള്ളിൽ നല്ല സീറ്റ് കവറൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ടല്ലോ.
ആൻഡ്രോയിഡ് സെറ്റ് ഉണ്ട്, കാര്യങ്ങളുണ്ട്, ബാക്ക് ക്യാമറ ഉണ്ട്. ഇതിമ്മ എടുത്താലിപ്പോ കൂടുതലായിട്ട് ആൾക്കാർക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ചെയ്യാനൊന്നുമില്ല, എണ്ണ അടിച്ചാ ഓടാ.
ഓടുക, ഓടുക.
ഓക്കെ, ഇത് എത്ര നിങ്ങൾ ചോദിക്കണത്?
ഇത് 2012 മോഡല്, 13 റേസറിലെ വണ്ടി, സെക്കൻഡ് ഓണർ വണ്ടി. ഇത് നമ്മൾ ചോദിക്കുന്നത് 3 റുപ്യാണ്.
3 രൂപ ചോദിക്കുന്നുണ്ട്.
2.85-ന് കൊടുക്കാം.
2.85-ന് കൊടുക്കും.
കൊടുക്കും.
ഫുള്ള് ലോണിൽ കൊടുക്കാൻ പറ്റും?
ഫുള്ള് ലോൺ കിട്ടിയില്ലെങ്കിലും ഒരു 2.40 വരെ ലോൺ കിട്ടും.
ഒരു
വണ്ടി നിങ്ങളെ അഭിപ്രായത്തിൽ നല്ല നീറ്റുള്ള വണ്ടിയല്ലേ?
വണ്ടി കാണാൻ വർക്കുന്നുണ്ട്.
ഇല്ലേ? സീറ്റ് കാര്യങ്ങളും സീറ്റൊക്കെ അല്ല, അതിലൊരു സീറ്റ് കേട്ടോ കവറ്.
അതെ, നല്ല ക്വാളിറ്റി സീറ്റ് കവർ.
ലെതർ സീറ്റാണ്.
ഓക്കെ. വേറെ തട്ടുമുട്ട് പരിക്കൊന്നുമില്ല?
ഇല്ലല്ല, ഒന്നുമില്ല.
ഇവിടെ ചെറിയ ബഡ്ജറ്റിൽ ഒരു മാരുതിന്റെ എ സ്റ്റാർ ആണ് നിങ്ങൾ കാണിക്കുന്നത്. എങ്ങനെയാണ് ഇത് മുജീബ് മോഡൽ?
ഇത് 2012 മോഡൽ, ലിമിറ്റഡ് എഡിഷൻ ആട്ടോ.
ഓക്കെ, ഓപ്ഷൻ വരുന്ന LXI, VXI?
VXI.
VXI അല്ലേ? AC, power steering,
Four door window.
നാല് ഡോർ പവർ വിൻഡോ. ഓക്കെ, വേറെ റീപ്ലേസ് കാര്യങ്ങൾ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
നല്ല
തട്ടുമുട്ടൊന്നുമില്ല. മോഡൽ എത്ര വരുന്നത്?
2012 മോഡൽ.
12 മോഡലാണ് വരുന്നത്. എത്ര ഓടിയിട്ടുണ്ടോ വണ്ടി?
ഓട്ടം ഒന്നിന്റെ മേലക്കെന്തോ ചില്ലറ ഓടി.
ഓടിയിട്ടുണ്ടല്ലേ? വേറെ കംപ്ലൈന്റ് ഫോൾട്ട്?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. നല്ല മെക്കാനിക്കാണ്.
നല്ല മെക്കാനിക്, നല്ല വണ്ടി.
കണ്ടീഷനൊക്കെ ഉള്ള ഒരു വാഹനമാണ്. അതാ. ഇത് എത്ര ആസ്ക്?
ഇത് നമ്മൾ ചോദിക്കണ 1.90.
1.90 ചോദിക്കുന്നുണ്ട്.
നമുക്കൊരു 1.75 കൊടുക്കാം.
1.75-ന് കൊടുക്കാം.
1.75-ന്.
2012 എ സ്റ്റാർ ആണ് കേട്ടോ. 1.75-ന് മുപ്പത് തരാന്ന് പറയുന്നുണ്ട്. അപ്പൊ വേണമെങ്കിൽ വിളിച്ചോ. ഏകദേശം 25 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഒരു ഡീസൽ വണ്ടിയാണ് ഹോണ്ടന്റെ അമേസ്. ഇത് എങ്ങനെയാണ് മോഡൽ വരുന്നത്?
ഇത് 2013 മോഡൽ.
13 മോഡൽ. ഓക്കെ, ഏതാ ഓപ്ഷൻ വരുന്നത്?
Option X S.
S ആണ് ഓപ്ഷൻ അല്ലേ? ഓക്കെ, നല്ല സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ഉണ്ട് കാര്യങ്ങളൊക്കെ ഉള്ള.
എത്ര ഓടിയിട്ടുണ്ടോ വണ്ടി?
ഓടിയത് ഒന്നിന്റെ താഴെ 92-ഓ എന്തോ.
ആ, 92 ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
ഓക്കെ, റീപ്ലേസ് എന്തുകൊണ്ടാ?
ഒന്നുമില്ല.
ഒന്നുമില്ല, തട്ടുമുട്ട് പരിക്കൊന്നുമില്ല.
നല്ല
ഓക്കെ, മെക്കാനിക്കൽ ഫിറ്റാണ്.
ഫിറ്റാണ്.
എത്ര ഇത് ചോദ്യം?
ഇത് നമ്മൾ ചോദിക്കണത് 3.25.
3.25 ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്.
നെഗോഷ്യബിൾ ആണ്.
നമുക്കൊരു 3.10-ന് കൊടുക്കാം.
3.10-ന് കൊടുക്കാം.
3.10-ന് കൊടുക്കാം.
ഇവിടെ ടൈപ്പ് 2-ൽ ഇറങ്ങിയിട്ടുള്ള ഒരു സ്വിഫ്റ്റ് കാറാണ്, പെട്രോൾ വാഹനമാണ് കേട്ടോ. ഇത് എങ്ങനെയാണ് മുജീബ് മോഡൽ വരുന്നത്?
ഇത് 2015 മോഡൽ.
15 മോഡലാണ്. ഓപ്ഷൻ വരുന്നത് ZXI ആണ്.
ZXI.
അലോയ്സ്, ബട്ടൺ സ്റ്റാർട്ട്, അതുപോലെ തന്നെ ആൻഡ്രോയിഡ് സെറ്റ്, എല്ലാ സെറ്റപ്പ് വരുന്ന ഒരു വാഹനമാണ്.
ഏറ്റവും ഫുൾ ഒക്കെ ഉണ്ട്. ആൻഡ്രോ അതെ.
ഓക്കെ, വണ്ടി എത്ര ഓടിയിട്ടുണ്ട്?
വണ്ടി ആകെ 60,000 കിലോമീറ്റർ.
ആകെ 60 ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
തന്നെ ജെന്യൂൻ കിലോമീറ്റർ ആണ്.
15 കിലോമീറ്റർ.
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ആ, തട്ടുമുട്ട് പേർക്കൊന്നുമില്ല.
ഒന്നുമില്ല.
ഇത് എത്ര കൊടുക്കാം?
ഇത് നമ്മൾ നാലര വെക്കണത് 4.30-ന് കൊടുക്കാം.
4.30-ന് കൊടുക്കാം ലാസ്റ്റ്.
ലാസ്റ്റ്.
ഓക്കെ, ലോണൊക്കെ?
ലോൺ മാക്സിമം ചെയ്ത് കൊടുക്കാം. ഫുള്ള് ലോൺ തന്നെ കിട്ടും.
ആ, മാക്സിമം ഫുള്ള് ലോണിൽ എടുക്കാൻ പറ്റിയ ഒരു വാഹനമാണ് കേട്ടോ. 4.50 ആണ് മൂപ്പര് ചോദിച്ചത്, 4.30-ന് തരും കേട്ടോ. സ്വിഫ്റ്റ് ഡിസൈർ ആണ്, ഡീസൽ വണ്ടി അല്ലേ?
ഡീസൽ വണ്ടി.
ഇത് എങ്ങനെയാണ് മോഡൽ?
ഇത് 2012 മോഡൽ.
12 മോഡലാണ്. ഓക്കെ, ഓപ്ഷൻ ഏതാ?
ഓപ്ഷൻ ZDI ആണ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ആ, ZDI ആണ്. അലോയ്സ് ഒക്കെ വരുന്നത് അല്ലേ?
ആ, അതെ.
പുഷ് സ്റ്റാർട്ട് വരുന്നുണ്ട് അതില്?
ഇല്ല, ഇല്ല, അത് 12-ലില്ല.
12-ൽ വരുന്നില്ല. ഓക്കെ, വണ്ടി എത്ര ഓടിയിട്ടുണ്ട്?
വണ്ടി ഇത് ഒന്നേ പതിനെട്ടോ അങ്ങനെ എന്തോ.
ഒന്ന് പതിനെട്ട് ഓടിയിട്ടുണ്ട് അല്ലേ? റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നും.
തട്ടുമുട്ട് പേർക്കൊന്നുമില്ല. എത്ര ഇത് ചോദ്യം?
ഇത് നമ്മൾ ചോദിക്കണം മൂന്നര.
മൂന്നര ചോദിക്കുന്നുണ്ട്. എത്ര കൊടുക്കും?
മൂന്നേ മുപ്പതിന് കൊടുക്കാം.
മൂന്ന് മുപ്പതിന് കൊടുക്കാം. Full loan?
ഏകദേശം ഒക്കെ ലോൺ കൊടുക്കാം.
ഏകദേശം ഒരു 10-20 ഉറുപ്പൊക്കെ ഉണ്ടെങ്കിൽ ലോൺ ഇറക്കാൻ പറ്റും അല്ലേ?
ആ.
അപ്പൊ വേണം വിളിച്ചോ. ഇത് എങ്ങനെയാണ് മോഡൽ വരുന്നത്?
ഇത് നിസാന്റെ ടെറാനോ. 2017 മോഡൽ.
ഓക്കെ, വണ്ടി എത്ര സെക്കൻഡ് ഓണർഷിപ്പ്.
സെക്കൻഡ് ഓണർഷിപ്പ്.
ഓട്ടം?
ഓട്ടം എഴുപത് സംതിങ് ഓടിയിട്ടു.
ഓടിയിട്ടുണ്ടല്ലേ? ഇത് ഓപ്ഷൻ ഏതാ വരുന്നത്?
ഓപ്ഷന് മിഡിൽ ഓപ്ഷൻ ആയിരുന്നു.
മിഡിൽ അല്ലേ?
പക്ഷെ നാല് ഡോർ വിൻഡോ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ആ, ഉണ്ടല്ലേ? വണ്ടി എന്ത് പാട്? ഉഷാറ്?
ഉഷാറ്, നല്ല വണ്ടി.
എത്ര ഇത് ആസ്ക്?
ഇത് നമ്മൾ ചോദിക്കണത് അഞ്ചരയാണ്.
അഞ്ചര ചോദിക്കുന്നുണ്ട്.
5.20-ന് കൊടുക്കും.
ആ, 5.20-ന് കൊടുക്കും.
5 ലക്ഷം റുപ്യ വരെ ID ഉണ്ട് കേട്ടോ.
5 ലക്ഷം രൂപ IDV ഉണ്ട്. ഫുള്ള് ലോൺ.
ഫുള്ള് ലോൺ കിട്ടും.
2017 ടെറാനോ ആണ് കേട്ടോ. 5.20-നാണ് മൂപ്പര് തരാന്ന് പറഞ്ഞിട്ടുള്ളത്. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോ.
വേഗം വന്ന് നോക്കിക്കോളൂ.
ടൈപ്പ് 2-ൽ ഇറങ്ങിയിട്ടുള്ള ഒരു സ്വിഫ്റ്റ് ഡീസൽ വണ്ടിയാണ് ഇത്. മുജീബ് ഖാ, എങ്ങനെയാണ് മോഡൽ?
ഇത് 2012 മോഡല്.
ആ, 2012 മോഡലാണ്.
ഓപ്ഷൻ തന്നെ VDI അല്ലേ?
LDI, LDI VDI convert ചെയ്തു.
കൺവേർട്ട് ആക്കിയിട്ടുണ്ട്. നാല് ഡോർ പവർ വിൻഡോ ഒക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഓക്കെ, നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
അതെ.
ഇത് ഓട്ടൊക്കെ എങ്ങനെയാണ് ഇത്?
ഓട്ടം ഒന്നിന്റെ മേലെന്തോ ചില്ലറ ആ.
ഉണ്ടാവൂല. ഓക്കെ, വേറെ റീപ്ലേസ് ഒന്നും ഉണ്ടോ വണ്ടി?
ഒരു റീപ്ലേസും ഇല്ല.
തട്ടുമുട്ട് പരിക്കൊന്നുമില്ല.
ഒന്നുമില്ല.
കാണാൻ നല്ല മൊഞ്ചുണ്ട്.
നല്ല രസം.
വേറെ അപാകതയില്ല, നല്ല വിശ്വസിച്ച് എടുക്കാൻ പറ്റൂലല്ലോ.
ഒന്നുമില്ല. നല്ല
എത്ര കൊടുക്ക ഇത്?
ഇത് നമ്മള് ചോദിക്കണത് 3 റുപ്യ.
3 റുപ്യ.
3 റുപ്യ ചോദിക്കുന്നുണ്ട്. രണ്ട് എൺപതിന് കൊടുക്കും.
രണ്ട് എൺപതിന് കൊടുക്കാം. ലോൺ?
രണ്ട് എൺപതിന് സ്വിഫ്റ്റ് കൊടുക്കും.
എത്ര ലോൺ കിട്ടും?
ഇതിപ്പോ നമുക്കൊരു രണ്ടേകാല് വരെ ലോൺ കിട്ടും.
രണ്ടേ കാല് വരെ ലോണും കിട്ടും അല്ലെ? രണ്ട് എൺപത് ലാസ്റ്റ് റേറ്റ് ആണ്.
Last rate.
Okay, അതും ടൈപ്പ് ടൂല് ഇറങ്ങിയിട്ടുള്ള ഒരു വണ്ടിയാണ്. ആവശ്യക്കാർ അലോയ്സ് ഒക്കെ കയറ്റിക്കണല്ലേ?
അഞ്ച് അലോയ് വീല് സ്റ്റെപ്പിനടക്കം.
അത് ഞാൻ കണ്ടില്ല കേട്ടോ.
അഞ്ച് അലോയ് വീല്.
അഞ്ച് അലോയ്സ് ആണ്. വേറെ അത്യാവശ്യം കട്ട ഉണ്ടല്ലേ ടയറൊക്കെ? ഫ്രണ്ടും ബാക്കൊക്കെ?
നല്ല അടിപൊളി.
ഓടാനുള്ള ടയർ ഉണ്ടല്ലേ?
ഒക്കെ ഉണ്ട്.
ഓക്കെ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോട്ടോ. ഇവിടെ ഒരു ചെറിയ ബഡ്ജറ്റിൽ ഒരു സ്വിഫ്റ്റ് കാർ. ഇത് എങ്ങനെയാണ് മോഡൽ വരുന്നത്?
ഇത് 2007 LDI ആട്ടോ.
2007 LDI. VDIയിൽ കൺവേർട്ട് ആക്കിനാ? ഇല്ലല്ലോ.
ഇല്ല.
ഓക്കെ, വണ്ടി എന്ത് പാട് നോക്കിക്കാ?
വണ്ടി അല്ല വണ്ടി.
മെക്കാനിക് ഫിറ്റ്?
ഫിറ്റ് ഫിറ്റ്.
ഒന്നും നോക്കാനില്ലല്ലേ?
ഒന്ന് നോക്കാം.
എത്ര ലാസ്റ്റ്?
ഇത് നമുക്ക് ലാസ്റ്റ് നമ്മൾ ചോദിക്കണത് ഒന്നര ആണെങ്കിലും നമുക്ക് ലാസ്റ്റ് ഒന്നേ മുപ്പതിന് കൊടുക്കാം.
ഒന്ന് മുപ്പതിന് ഒരു ഡീസൽ വണ്ടി.
ഒരു അൾട്ടോന്റെ വില. ഒരു അൾട്ടോന്റെ വില.
ഓക്കെ, 2007 മോഡലാണ്. ഇത് ലോണൊന്നും കിട്ടൂലല്ലേ ഇതിന്?
ലോണ് നമുക്ക് സേട്ട് ലോൺ ഒരു 50 റുപ്യ.
50 റുപ്യ ഒപ്പിക്കാൻ പറ്റുമല്ലേ?
ഒപ്പിക്കാൻ പറ്റും.
ഓക്കെ, വണ്ടി വേറെ അപാകത ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
അല്ലെ? ഒരു വിശ്വസിച്ചെടുക്കാൻ പറ്റിയ ഒരു വാഹനമാണ്.
വലിയ അപാകതകളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
ഫുൾ ചെക്ക് ചെയ്തിട്ട് വന്ന് നോക്കിക്കോ, അല്ലെ? അപ്പൊ വാഹനം വിളിച്ചു. ഇവിടെ ആൾട്ടോ 800 നോക്കുന്നവർക്ക് ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ആൾട്ടോ 800-ല് രണ്ടായിരത്തി എത്ര മോഡൽ?
14 മോഡൽ.
2014 മോഡലാണ് വരുന്നത്. ഓപ്ഷൻ തന്നെ LX അല്ലേ?
LX.
Okay, ഓട്ടം എത്രയുണ്ട്?
ഓട്ടം 88 അങ്ങനെ ഓടിയിട്ടുള്ളൂ.
88 ഓടിയിട്ടുണ്ടല്ലോ.
ഓടിയിട്ടുള്ളൂ.
ഓക്കെ, റീപ്ലേസ് ഒന്നും ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി. ഇത് നമുക്ക് വില പറയല്ലേ?
നിലവിലെ കണ്ടീഷൻ കാര്യങ്ങളൊക്കെ?
കണ്ടീഷനൊക്കെ ഉഷാറാണ്.
ഉഷാറ്.
ഉഷാർ.
ഈ വണ്ടി മിയാ മിയാണ്. ആരും ഉണ്ടെങ്കിൽ വന്ന് നോക്കിക്കോ. വില എത്രയാണ്? ഒന്ന് പറഞ്ഞോളി.
വില നമ്മൾ ഒന്നേ തൊണ്ണൂറ് ചോദിക്കുന്നത്.
ഒന്ന് തൊണ്ണൂറ് ചോദിക്കുന്നുണ്ട്.
ഒന്നേ എൺപതിന് കൊടുക്കാം.
ഒന്ന് എൺപതിന് കൊടുക്കും. ലോൺ കിട്ടും.
14 ലാസ്റ്റ് വണ്ടി. 15-ക്ക് ഇങ്ങനെ കടന്നു കടന്നില്ല.
കടന്നു കടന്നില്ല, ഡിസംബർ. ഓക്കെ, ഇത് ലോൺ എത്ര കിട്ടും?
ഇത് നമുക്ക് ലോണ് മാക്സിമം കിട്ടും. ഫുൾ ലോണിന് കിട്ടും എന്ന് പറയാം.
ഫുൾ ലോൺ കിട്ടും.
കിട്ടും.
ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോ.
വേഗം വന്നോളി.
ഇവിടെ ഹൂണ്ടായിന്റെ i20 diesel വണ്ടിയാണ് നിങ്ങൾ കാണിക്കുന്നത്. ഇത് മോഡൽ എത്ര മുജിക്കാ വരുന്നത്?
ഇത് മോഡൽ 2015 മോഡൽ.
15 മോഡലാണ്. ഓപ്ഷൻ ഏതാ?
ഓപ്ഷൻ ആസ്റ്റ.
ആസ്റ്റ, ഏറ്റവും ടോപ്പ് അല്ല? ബട്ടൺ സ്റ്റാർട്ട്, അലോയ്സ് കാര്യങ്ങളൊക്കെ ആൻഡ്രോയിഡ് എല്ലാം.
എല്ലാം വരുന്നത്. ആൻഡ്രോയിഡ് ഒരു 12,000 റുപ്യ ആൻഡ്രോയിഡ് ആയിട്ട് ഫിറ്റ് ചെയ്ത്.
എക്സ്ട്രാ ഫിറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ? ഓക്കെ, വണ്ടി എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് ഓടിയത് ഒന്നേ പതിനെട്ടോ മുപ്പത്തഞ്ചോ അങ്ങനെ എന്തോ.
ഓടിയിട്ടുണ്ടല്ലേ? റീപ്ലേസ് ഒന്നും ഉണ്ടോ?
ഇല്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
എന്ത് പാട്, മെക്കാനിക് ഒക്കെ ഫിറ്റാണ്?
അടിപൊളി മെക്കാനിക്.
ഫോൾട്ട് ഇല്ലാത്ത വാഹനമാണ് അല്ലേ? എത്ര കൊടുക്ക ഇത്?
ഇത് നമ്മൾ നാലേ മുക്കാലൊക്കെ ചോദിക്കണത്. 4.5 റുപ്യ കൊടുക്കും.
4.5 രൂപ കൊടുക്കും.
4 റുപ്യ.
2015 i20 ആസ്റ്റയാണ് കേട്ടോ. ഏറ്റവും ടോപ്പ് ഓപ്ഷൻ ആണ്. മുജീബ് ഖാൻ, നാലര ലാസ്റ്റ് ഫൈനൽ ആയിട്ട് ചോദിക്കുന്നുണ്ട്.
4.5 റുപ്യക്ക്, 4 റുപ്യ കൊടുക്കും.
ഫുള്ള് ലോണും കൊടുക്കാൻ പറ്റൂല?
ഏകദേശം ലോൺ കൊടുക്കാം. ഒരു 10-20 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം നമുക്ക്.
ഓക്കെ, അപ്പൊ ആവശ്യക്കാണെങ്കിൽ വന്ന് നോക്കിക്കോ. ഇവിടെ നല്ല കോഴിക്കോടൻ അലുവ കഷ്ണം പോലത്തെ ഒരു സ്വിഫ്റ്റ്, അത് നേവി കളറാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. ഇത് എങ്ങനെയാണ് മോഡൽ വരുന്നത്?
ഇഷ്ടപ്പെടുന്നതാണ്. ഇത് 2021 മോഡൽ.
21 പെട്രോൾ വണ്ടി അല്ലെ?
പെട്രോൾ വണ്ടി, VXI ആണ്.
ഓപ്ഷൻ ഏതാ? VXI ആണ് ഓപ്ഷൻ വരുന്നത്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. 66,000 ഓടിയത്.
ആകെ 66-ഏ ഓടിയിട്ടുള്ളൂ അല്ലെ?
ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ഇത് എത്ര ആസ്ക്?
ഇത് നമ്മൾ ചോദിക്കുന്നത് 6.30 ആണ്.
6.30 ചോദിക്കുന്നുണ്ട്.
നമുക്കൊരു 6.15-ന് കൊടുക്കാം.
6.15-ന് കൊടുക്കും.
കൊടുക്കും.
2021 VXI ആണ്. ആകെ ഓടിയിട്ടുള്ളത് 66,000 കിലോമീറ്റർ ആണ്. യാതൊരു തട്ടോ മുട്ടോ പെരുക്കോ ഒരു കംപ്ലൈന്റ് ഫോൾട്ട് ഇല്ലാത്ത നല്ല ഷോറൂം കണ്ടീഷനുള്ള ഒരു വെഹിക്കിൾ ആണ്.
ഒന്നുമില്ല.
വേണമെങ്കിൽ വിളിച്ചോ. ചെറിയ പൈസക്ക് ഒരു സ്വിഫ്റ്റ് കാർ, ഡീസൽ വണ്ടി.
2010 മോഡൽ.
2010 മോഡലാണ്. ഓപ്ഷൻ പിന്നെ VDI അല്ലേ?
LDI.
LD ആണ്. Okay.
LDI, two door window കയറ്റി.
ആ, രണ്ട് പവർ വിൻഡോ കയറ്റിയിട്ടുണ്ട്. വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
നിലവിലെ കണ്ടീഷൻ ഒക്കെ?
നല്ല കണ്ടീഷൻ വണ്ടി.
നല്ല കണ്ടീഷനുള്ള വാഹനമാണ്.
അലോയ് വീൽ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അലോയ്സ് ഒക്കെ എക്സ്ട്രാ കയറ്റിയല്ലോ. ഓക്കെ, ഇത് എത്ര ആസ്ക്?
ഇത് നമ്മൾ 1.90 ചോദിക്കുന്നുണ്ട്. പക്ഷെ നമുക്കൊരു 1.70-ന് ലാസ്റ്റ് കൊടുക്കാം. പുതിയ പേപ്പർ എടുത്തിട്ടോ.
പുതിയ പേപ്പർ എടുത്തിട്ട് 1.70-ന് തരും കേട്ടോ. 2010 ഡീസൽ വണ്ടിയാണ്. വേണമെങ്കിൽ വിളിച്ചോ.
2030 വരെ പേപ്പർ ഉണ്ടാവും കേട്ടോ.
30 വരെ പേപ്പർ ഉണ്ടാവും അല്ലെ?
30 വരെ പേപ്പർ.
ഹുണ്ടായിന്റെ i20 ആണ്. ഇത് എങ്ങനെയാണ് മുജീബ് മോഡൽ?
ഇത് 2012 മോഡല്.
ആ ഓക്കെ.
Fluidic type.
ആ, ഫ്ലൂയിഡിക് ടൈപ്പ് ആണ് വരുന്നത്. വണ്ടി എത്ര ഓട്ടൊക്കെ?
ഓട്ടം 1.35-ഒക്കെ ഓടി.
ഓടിയിട്ടുണ്ടല്ലേ? അലോയ്സ് എക്സ്ട്രാ കയറ്റിയിട്ടുണ്ടല്ലോ. നല്ല കോസ്റ്റ്ലി അലോയ്സ് ഒക്കെ കയറ്റിയിട്ടുണ്ട്.
ആ, എന്താ അലോയ്സ്! 10-40,000 റുപ്യന്റെ അലോയ്സ്.
അതെ, എല്ലാ ഭാഗവും നോക്കുകയാണെങ്കിൽ ഫിറ്റാണ്. ഉള്ളിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. കണ്ടീഷൻ കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ?
നല്ല കണ്ടീഷൻ.
നല്ല കണ്ടീഷനുള്ള വണ്ടിയാണ് അല്ലേ? എത്ര ആസ്ക്?
ഇത് നമ്മൾ ചോദിക്കണത് 2.90.
2.90.
2.75-ന് കൊടുക്കാം. 2.75-ന് കൊടുക്കാം.
2.75-ന് കൊടുക്കുക.
കൊടുക്കാം.
അല്ല, 2012 ഹുണ്ടായിന്റെ i20 വണ്ടിയാണ്.
ആസ്റ്റ.
ആസ്റ്റ ആണ് ഓപ്ഷൻ വരുന്നത്. ഡീസൽ ആണ്.
ഡീസൽ.
ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോ. ഇവിടെ ഒരു ബലേനോ കാണിച്ചു കൊടുക്കല്ലേ? ഇത് എങ്ങനെയാണ് മോഡൽ വരുന്നത്?
ഇത് 2017 മോഡൽ.
ആ ഓക്കെ, ഡീസൽ വണ്ടി അല്ലേ?
ആ, ഡീസൽ വണ്ടി.
ഓക്കെ, ഏത് ഓപ്ഷൻ?
ഇത് ഓപ്ഷൻ സെക്കൻഡ് ഓപ്ഷൻ ആണ്. പക്ഷെ ഇതിന്മേ നമ്മളെ കമ്പനി അലോയ് വീൽസ് കയറ്റിക്കണ, എല്ലാ കാര്യങ്ങളും ഫീച്ചേഴ്സും ഒക്കെ ഉണ്ട്.
അലോയ്സ് നിങ്ങൾ കയറ്റിയതാ? കയറ്റിയിരുന്നല്ലേ? ആ, എല്ലാ സെറ്റപ്പും ഉണ്ടല്ലോ വണ്ടി.
ആ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ്. ഓട്ടൊക്കെ?
ഓട്ടൊക്കെ കറക്റ്റ്.
ആ, തട്ടുമുട്ട് വരക്കൊന്നുമില്ല.
ഒന്നുമില്ല.
ആ,
കണ്ടില്ല നിങ്ങൾ? അതിന്റെ എന്താ കളറ്, എന്താ രസം വണ്ടി.
ഓക്കെ, എത്ര ഇത് ചോദ്യം?
ഇത് നമ്മൾ 5.75.
5.75. ലോണൊക്കെ ഫുൾ കിട്ടോ?
ലോണൊക്കെ നമുക്കൊരു 5, 5.25-ഒക്കെ ലോൺ കിട്ടും.
ലോൺ കിട്ടും. എത്ര ലാസ്റ്റ് എത്ര?
നമുക്ക് ഇത് ലാസ്റ്റ് ഒരു 5.60-ന് കൊടുക്കാം.
5.60-ന് കൊടുക്കാം. അതിലെന്തെങ്കിലും താഴത്ത് പോവോ?
എന്തേലൊക്കെ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ചെയ്ത് കൊടുക്കാം.
5 ഉറുപ്പ്യ കൊടുക്കാം.
5.5 റുപ്യ കൊടുക്കാം, ഫുള്ള് ലോൺ കൊടുക്കാം.
ആ.
അത് വാങ്ങാൻ വിളിച്ചോ. ഇവിടെ ഈ ഒരു വണ്ടി കൂടി കാണിച്ചിട്ട് വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാണ്. ഇനി ബാക്കി ഒരു 20-25-ഓളം വണ്ടികൾ ഉണ്ടല്ലേ? രണ്ടാമത്തെ എപ്പിസോഡിൽ, അതായത് അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോ ഇപ്പൊ കാണിച്ച വണ്ടികൾ ഏതെങ്കിലും നിങ്ങൾക്ക് എടുക്കാനോ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ ലൊക്കേഷനൊക്കെ അറിയാൻ വീഡിയോയിൽ നമ്പർ ഉണ്ട് മൂപ്പരെ, അതിൽ വിളിച്ചാൽ മതി. ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ മൂപ്പര് അയച്ചു തരും കേട്ടോ. അപ്പൊ മുജീബ് ഖാ, ഇതിന്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞോളൂ. ഇത് വാഗണർ ആണ്, ഈ ചെറിയ ബഡ്ജറ്റ് അല്ലേ? എങ്ങനെയാണ് ഇത്?
ഇത് 2011 മോഡൽ.
11 മോഡലാണ്. ഓപ്ഷൻ പിന്നെ LX അല്ലേ?
LXI ആണ്.
ഓക്കെ. ഓട്ടം കാര്യങ്ങളൊക്കെ?
ഇത് LPG petrol ആട്ടോ.
LPG to petrol വണ്ടിയാണ്.
വണ്ടിയാണ്.
വണ്ടി റീപ്ലേസ്?
റീപ്ലേസ് കാര്യങ്ങളൊന്നും
ഒന്നുമില്ല അല്ല? നിലവില് കണ്ടീഷന് കാര്യങ്ങളൊക്കെ പക്കാണ്.
നല്ല കണ്ടീഷനിലുണ്ട്.
മിയാമിയാണ്.
മിയാമിയാണ്.
എത്ര കൊടുക്കാം?
നമ്മൾ 2.10 ചോദിക്കണത്.
2.10-ന്.
ചോദിക്കണത്.
ചോദിക്കണത്.
1.90 കൊടുക്കണം.
1.90-ന് കൊടുക്കാം. 2.10 ചോദിക്കണം, 1.90-ന് കൊടുക്കാം.
1.90. കൊടുക്കും.
ലോൺ കിട്ടോ?
ആ, ലോണൊക്കെ ഏകദേശം വാങ്ങിക്കൊടുക്കും.
ഏകദേശം ലോൺ ലോൺ വാങ്ങി കൊടുക്കാൻ പറ്റും അല്ലേ?
1.5 റുപ്യൊക്കെ ലോൺ വാങ്ങി.
ഓക്കെ. അപ്പൊ രണ്ടാമത്തെ എപ്പിസോഡ് കാണാൻ മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഗുഡ് ബൈ. അപ്പോ.